നിരീക്ഷണം ശക്തമാക്കണം, ജാഗ്രത പുലർത്തണം ആലുവ പോലീസ്. ആലുവ നഗരമധ്യത്തിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി. തിരക്കേറിയ K S R T C bus സ്റ്റാൻഡിനും railway സ്റ്റേഷനുമിടയിൽ വെച്ചാണ് കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്. ഞായറാഴ്ച രാവിലെ ഏഴ് മണിയോടെയായിരുന്നു സംഭവം. റോഡരികിൽ അരമണിക്കൂറോളം നിർത്തിയിട്ടിരുന്ന കാർ സമീപത്തെ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിറങ്ങിയ ആളെയാണ് ബലമായി പിടിച്ച് കയറ്റിക്കൊണ്ടുപോയത്. സംഭവം കണ്ട ഓട്ടോറിക്ഷ ഡ്രൈവർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് എത്തിയത്.
ഞങ്ങൾ ഒച്ച കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു മൂന്നാൽ പേര് കൂടി ഒരാളെ കാറിലേക്ക് വലിച്ച് കയറ്റുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഓടി വന്നപ്പോഴേക്കും വണ്ടി വിട്ടുപോയി. പിന്നെ അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയാൻ നമ്പറില്ലാത്തതുകൊണ്ട് വൺ വൺ ടൂവിലേക്ക് വിളിച്ചു പറഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എല്ലാ സാറന്മാരും അവിടെ വന്ന് നമ്മുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
കഴിഞ്ഞ ദിവസം ഇതേ രീതിയിൽ തന്നെ ഒരാളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. ആലുവയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ആളെ ആലപ്പുഴയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ആലുവയിലെ പോലീസിന് നാണക്കേടായിരിക്കുകയാണ്. നിരവധി സംഭവങ്ങളാണ് ആലുവയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് നിരീക്ഷണം ശക്തമാക്കണമെന്നും ജാഗ്രത പുലർത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ആലുവയിൽ പോലീസിന്റെ വീഴ്ചയാണ് ഇതിനെല്ലാം കാരണമെന്നും നാട്ടുകാർ പറയുന്നു. News ninety five Aluva.